Hi hello. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഒരു മർഡർ അറ്റംപ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ജിമ്മിൽ വെച്ചുണ്ടായ ഒരു ഇഷ്യൂ ആണ്. ഡിസംബർ 19-ാം തീയതി ജിമ്മിൽ ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ സെലിബ്രേഷൻ കഴിഞ്ഞ് പോകുന്ന സമയത്താണ് ഈ ഒരു ഇൻസിഡൻറ്റ് അവിടെ ഉണ്ടാവുന്നത്. അതെങ്ങനെ സിറ്റുവേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 19-ാം തീയതി സെലിബ്രേഷൻ തുടങ്ങിയിട്ട് DJ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 10 മണിക്കാണ് DJ കഴിയണത്. അപ്പോൾ ഇവൻ്റെ റിലേഷനിലുള്ള പെണ്ണ് ആ DJക്ക് ഉണ്ടായിരുന്നു. മീൻസ് ആ പ്രോഗ്രാം തുടങ്ങിയ സമയം മുതൽ ആ പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് ആ പെൺകുട്ടി പോണത്. അപ്പോൾ ഈ കുട്ടി വന്നതിന് ശേഷം ഇവൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഫുൾ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. പ്രൂഫ് കൊടുക്കുന്ന സമയത്ത് ഞാൻ പ്രൂഫ് കൊടുത്തോളാം. അതിനുശേഷം 10 മണിയായിട്ടും DJ നിർത്താണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നുണ്ട്, വന്നേ പിന്നെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. 6 to 7 ആ സമയത്താണ് ഞാൻ ജിമ്മിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഈ പെണ്ണ് വന്നതിന് ശേഷം ഇവൻ്റെ അടുത്തേക്ക് വരും ഒന്നും ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് 10 മണിയായിട്ടും DJ നിർത്താണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു 10 മണിയായി DJ നിർത്തി, എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് വല്ല ബോധം നിനക്കുണ്ടോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് DJ നിർത്തി കഴിഞ്ഞിട്ട് ഇവർ സെൽഫി എടുക്കാനൊക്കെ ആയിട്ട് പോകണ്ടായിരുന്നു. അതിനുശേഷം DJ കഴിഞ്ഞ് ഇവൾ അവിടെ നിന്ന് ഇറങ്ങി പോരുമ്പോൾ ഇവൻ പിന്നാലെ ഓടിപ്പോവാണ്. ഞാനവിടെ നിൽക്കുന്നുണ്ട്, അപ്പം പിന്നാലെ സ്പീഡിൽ ഓടിപ്പോവും. അപ്പം ഞാൻ ചോദിച്ചു അവൻ്റെ അടുത്ത് നീ എങ്ങോട്ടേ പോകണേന്ന് ചോദിച്ചു. അവൻ്റെ തൊട്ട് പിന്നാലെ ഇറങ്ങി ഓടിപ്പോവാണ്. അപ്പം ഞാൻ ചോദിച്ചു നീ എങ്ങോട്ടാണ് ഓടിപ്പോണേന്ന് ചോദിച്ചു. അപ്പം വെള്ളം കുടിക്കാനാന്ന് പറഞ്ഞു. നിൽക്ക് ഞാനും ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ഞാൻ വരുന്നേക്കണ മുന്നേ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ഇവ സ്പീഡിൽ ഇറങ്ങി ഓടിപ്പോയി. ഇറങ്ങി ഓടിപ്പോയിട്ട് നേരെ ചെല്ലണത് ഇവൻ്റെ അടുത്തേക്കാണ്. ഇവൻ്റെ അടുത്ത് ചെന്നിട്ട് എന്തോ സംസാരിക്കുന്നുണ്ട്. ഞാൻ വരുന്നു കണ്ടപ്പോൾ ഇവൻ വേഗം ഇങ്ങനെ ശബ്ദമുയർത്തി. അതിൻ്റെ ക്യാമറ ഫുട്ടേജ് എൻ്റെ കയ്യിലുണ്ട്. അതുവരെ ഇവർ വളരെ ശബ്ദം കുറച്ചിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നേ. ക്യാമറ ഫുട്ടേജ് നോക്കിയപ്പോൾ ഞാൻ അത് കണ്ടായിരുന്നു. വളരെ ശബ്ദം കുറച്ച് സംസാരിച്ച ആൾക്കാർ ഞാൻ വരുന്ന കണ്ടപ്പോൾ ഇവ അടുത്ത വഴി ചോദിച്ചു നിനക്ക് കേക്ക് വേണോടാ ചോദിക്കണ്ട അവൻ്റെ അടുത്ത്. അവൾ വേണ്ടാന്ന് പറയലും തിരിച്ചിറങ്ങി വരുന്നുണ്ട്. ഞാൻ അവിടെ സ്റ്റെയർ കാണിക്കാം. ഈ സ്റ്റെയറിന് അത്യാവശ്യം വീതിയുണ്ട്. ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് സ്റ്റെയർ പിടിച്ചിട്ടാണ് ഞാൻ ഇറങ്ങി വരുന്നത്. സ്റ്റെയർ പിടിച്ച് ഞാൻ ഇറങ്ങി വരുന്ന ഞാൻ കറക്റ്റ് അവിടെ എത്തുന്ന സമയത്ത് ഇവളെൻ്റെ മേത്ത് വന്ന് ഒറ്റ തട്ടാണ്. ശരിക്കും ഞാൻ വീഴേണ്ടതായിരുന്നു, ശരിക്കും വീഴേണ്ടതായിരുന്നു. ആ തട്ടിലും കഴിഞ്ഞ് അറിയാണ്ട് തട്ടിയ ആളാണെന്നുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞിട്ട് പോകണം, വേണ്ടേ? കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഇപ്പോൾ ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും ഒരുപാട് ചേച്ചിമാർ ചേട്ടന്മാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു, മോളെ വയറ് ശ്രദ്ധിച്ചോളൂ, ആൾക്കാർ ശ്രദ്ധിക്കില്ല, പെട്ടെന്ന് വന്നിടിക്കും, നോക്കിക്കോളൂ, മാറി നടന്നോളൂ എന്നൊക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്നായിരുന്നു. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും. കാരണം അവരെൻ്റെ അടുത്ത് ഡയറക്റ്റ് വന്ന് പറഞ്ഞ കാരണം മോളെ ശ്രദ്ധിച്ചോളൂ ശ്രദ്ധിച്ചോളൂ, ആൾക്കാരുടെ അടുത്ത് പോയി നിൽക്കല്ലേ, ഇപ്പം അറിയാണ്ട് ഇപ്പോൾ വന്ന് കൈമ ജസ്റ്റ് തട്ടിയ പോലെ പറയും സോറി കിട്ടാന്ന് പറയും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇവള് വന്ന് മനഃപൂർവ്വം ഇടിച്ചിട്ട് ഒരു സോറി പോലും പറയാണ്ട് സ്പീഡിൽ ഇറങ്ങി ഓടാണ്. അതെനിക്ക് ഡൗട്ടായത്. ഇവളെന്നെ മേത്ത് വന്ന് ഉറക്കൊറ്റ ഇടിയും സ്പീഡിൽ ഇറങ്ങി സ്റ്റെയർ ഇറങ്ങി പോവാണ് ചേട്ടാ. തിരിഞ്ഞു പോലും നോക്കിയില്ല ഇവളെന്താ പറ്റിയെന്നുള്ളത്. അങ്ങനെ ഇവളിറങ്ങിപ്പോയി. അപ്പം ഞാൻ നേരെ മെയിൻ എൻട്രൻസിൻ്റെ ഡോറ് തുറന്നിട്ട് കയറി ചെല്ലുന്നുണ്ട്. കയറി ചെന്ന് ഇവനോട് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സംസാരിച്ച് തിരിച്ചിറങ്ങി താഴെ ഇറങ്ങുന്ന സമയത്തും ഇവ ഓടിപ്പോവാണ്. അപ്പോൾ അവൾ അവിടെ താഴെ ബൈക്കിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്.
ഇവൻ സ്പീഡിൽ ഇറങ്ങിപ്പോണ്ട്. അപ്പം ഞാൻ കോളിലായിരുന്നു. അപ്പോൾ ഇവന്റെ അടുത്ത് എന്തൊക്കെയോ സംസാരിച്ച്, ഇവന്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. ആ ഫ്രണ്ട്സിന്റെ പേര് ഞാൻ ഇപ്പം പറയണില്ല, പിന്നെ ആവശ്യം വരാണെങ്കിൽ ഞാൻ എന്തായാലും ഞാൻ പറയും. കാരണം അതിലൊരുത്തി ഈ ഒരു ഇഷ്യൂ ഇങ്ങോട്ടേക്ക് എന്റെ അടുത്ത് കയറി വന്ന് സംസാരിച്ച് ഏറ്റവും അവസാനം എന്നെയും തെറി വിളിച്ചു പോയതാണ്. ഒരു കാര്യമില്ലാണ്ട് എന്റെ അടുത്ത് വന്ന് സംസാരിച്ച്, ചേച്ചി ലിൻഡോ ചേട്ടാ അങ്ങനെയല്ല, ലിൻഡോ ചേട്ടാ ഇങ്ങനെയാണ്, ചേച്ചി പോയി പിന്നെ ഭയങ്കര വിഷമാണെന്നൊക്കെ പറഞ്ഞ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ഏറ്റവും അവസാനം എന്നെയും തെറി വിളിച്ച് പോയൊരു വ്യക്തിയാണ് അവൾ. അവളും അതായത് ആ ജിമ്മിലൊരു ഗ്യാങ് ഉണ്ടായിരുന്നു. ഇവൻ, ഇവന്റെ റിലേഷൻ, വേറൊരു ട്രെയിനർ, അവന്റെ റിലേഷൻ, അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിലെ ആൾക്കാരൊക്കെ കൂടി ഒരു ട്രിപ്പ് പോകാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നീടാണ് അറിയണത്, അതൊന്നും എനിക്ക് മുന്നേ അറിയില്ലായിരുന്നു. ഇഷ്യൂ കണ്ടുപിടിച്ച് വരുന്ന സമയത്താണ് ഇവരുടെ ഗ്രൂപ്പിനെ പറ്റി ഇവർ പോവാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ട്രിപ്പ് പോവാ കപ്പിൾസായിട്ട് പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ അറിയണത്. അന്ന് തന്നെ 19-ാം തീയതി ആ ജിമ്മിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോണ വഴിക്ക് ഞാൻ ഇവനോട് പറയുന്നുണ്ട്, ഇവളെന്നെ തട്ടിയിടാൻ നോക്കി, സ്റ്റെപ്പ് ഒന്ന് തട്ടിയിടാൻ നോക്കുന്ന ഒരു കാര്യം. ഫസ്റ്റ് ഇവന്റെ അടുത്ത് പറഞ്ഞ കാര്യം അവളങ്ങനെ ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. ആദ്യം എന്റെ അടുത്ത് പറഞ്ഞ ഡയലോഗ് അവളങ്ങനെ ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താ അങ്ങനെ പറയണ? അപ്പം ഞാൻ കള്ളം പറയാൻ ചോദിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ചോദിക്കുമ്പോൾ ഇവ അത് കിടന്ന് ഉരുളുണ്ട്, കിടന്നിട്ട് എന്തൊക്കെയോ കിടന്ന് ഉരുളണ പോലെ കിടന്ന് ഉരുളുന്നുണ്ട്. അപ്പം അതിന് ശേഷം പിന്നെ ഞാൻ ചോദിക്കുമ്പോൾ ഇവ അത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവാണ് ചെയ്യണത്. അടുത്ത് വീണെടുത്ത് നീ ചത്തോ, വീണിട്ട് നീ എന്താ ഉണ്ടായേ ചോദിച്ചേ, നീ എന്താ ഉദ്ദേശിച്ചേന്ന് ചോദിച്ചേ, നിനക്ക് തട്ടിയിട്ടിട്ട് എന്തപ്പം വേണ്ടായിരുന്നേന്ന് ചോദിച്ചു ഞാൻ. നിനക്ക് എന്നെയാണോ കൊല്ലണ്ടേ അതോ എന്റെ കുട്ടീനാണോ കൊല്ലണ്ടേന്ന് ചോദിച്ചു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 7 മാസമായി ഞാൻ ആ സ്റ്റെയറിൽ നിന്ന് താഴേക്ക് വീഴുന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഞങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും പറ്റും ഇല്ലേ? അത് കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അതിനുശേഷം ഞാൻ ഇതിന്റെ ക്യാമറ ഫുട്ടേജ് നോക്കണമെന്ന് പറഞ്ഞു. ക്യാമറ ഫുട്ടേജ് നോക്കണമെന്ന് പറഞ്ഞ സമയത്ത് അവൻ എന്റെ അടുത്ത് എടുത്ത വഴിക്ക് പറഞ്ഞു അവിടെ ക്യാമറ ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അത് അവൾക്ക് എങ്ങനെ അറിയാം? അവിടെ ക്യാമറ ഇല്ലാത്ത കാര്യം അവൾക്ക് എങ്ങനെ അറിയാം? എനിക്കറിയില്ല. ആദ്യം പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അവിടെ ക്യാമറ ഇല്ലാത്ത സ്ഥലം നീ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവ എടുത്ത വഴിക്ക് പറഞ്ഞു, ഞാൻ സ്ക്രീനിൽ പ്ലേ ചെയ്യാറുണ്ട്, ജിമ്മിൽ TV-യിൽ ഞാൻ സ്ക്രീനിൽ പ്ലേ ചെയ്യാറുണ്ട്, അപ്പോൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ആ ജിമ്മിൽ വരുന്നവർ ഇതിനും കൂടി ഒരു ക്ലാരിറ്റി തരണം, അവിടുത്തെ CCTV footage ജിമ്മിൽ പ്ലേ ചെയ്യാറുണ്ടോ എന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അവളെന്നെ തട്ടിയിടാൻ നോക്കി, ഇവൻ അവളെ സപ്പോർട്ട് ചെയ്യണു. ഞാൻ ഇറങ്ങി വരണേക്കാണ് മുന്നേ ഇവ ഓടിപ്പോയിട്ട് അവൾക്ക് ക്ലൂ കൊടുക്കണം ഞാൻ വരുന്നുണ്ടെന്നുള്ളൊരു കാര്യം. ഇതൊക്കെ കണക്ട് ചെയ്യുമ്പോൾ എന്താ മനസ്സിലാവണേ? പിന്നീട് അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ അവൻ തെറി വിളിക്കുക, ദേഷ്യപ്പെടുക, വീണിട്ട് ചത്തോന്ന് ചോദിക്കുക. വീഡിയോയിൽ കാണിക്കുന്നത് ജിമ്മിന്റെ മെയിൻ എൻട്രൻസ് ആണ്, അത് ഫേസ് ലോക്കിന്റെ സ്ഥലം. ആ ഒരു പോർഷനിൽ ക്യാമറ ഇല്ല, ക്യാമറ ഇല്ല. ആ കറക്റ്റ് സ്പോട്ടിൽ തന്നെ അവളെ തട്ടിയിടാൻ നോക്കിയിരിക്കണം.
ഇതൊന്നൊക്കെ ഞാൻ എന്താ മനസ്സിലാക്കണ്ടേ? ചോദിക്കണ സമയത്ത് പറയാ അവളങ്ങനെ ചെയ്യില്ല, അവളറിയാണ്ട് തട്ടിയതായിരിക്കും. ഫുള്ള് അവളെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മാത്രം സംസാരിക്കുക. പിന്നെ എനിക്ക് ഡൗട്ടായി തുടങ്ങി, ഇവ എന്തിനാണ് അവളെ സപ്പോർട്ട് ചെയ്യണത്? അറ്റ്ലീസ്റ്റ് ഞാൻ പറയണ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെന്നെങ്കിലും ചിന്തിക്കണ്ടേ? അതുപോലും ചിന്തിക്കാണ്ടാണ് സപ്പോർട്ട് ചെയ്യണത്. പിന്നെ ചോദിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ തല കുമ്പിട്ടിരിക്കുക, ഇതൊക്കെയാണ് അവൻ ചെയ്യണ പരിപാടി. ഞാൻ തൃശ്ശൂർ വന്നതിന് ശേഷം ഞങ്ങളുടെ അടുത്ത പോലീസ് സ്റ്റേഷനിൽ ഞാൻ കംപ്ലൈൻറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു മർഡർ അറ്റംപ്റ്റിന്. ഇവളെന്നെ തള്ളിയിടാൻ നോക്കിയെന്നൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ കമ്മീഷണർ ഓഫീസ് വഴിയാണ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തത്. അതായത് തുണ ആപ്പിൽ കയറിയിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് അവിടുന്ന് ഫോർവേഡ് ചെയ്തിട്ട് മണ്ണുത്തി സ്റ്റേഷനിൽ തന്നെ വിളിക്കുകയാണ് ചെയ്തത്. അവളും അവളുടെ ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റേഷനിലത്തെ സാറ് ചോദിച്ചു, ഇവർ പറയണതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അവൾ കൈയും കെട്ടി നിന്നിട്ട് മറുപടി പറയും, എനിക്ക് ഇവരെ അറിയൊന്നുമില്ല, ഞാൻ ആകെ സമയത്ത് കണ്ടിട്ടുള്ളൂ, എനിക്ക് ഇവരെ തട്ടിയിട്ടിട്ടൊന്നും കിട്ടാനൊന്നുമില്ല എന്ന് ഭയങ്കര ആറ്റിറ്റ്യൂഡിൽ പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടുത്തെ മെയിൻ SI CI ആരുടെ അടുത്ത് സംസാരിച്ചു. എൻ്റെ അടുത്തും അവരുടെ അടുത്തും സെപ്പറേറ്റ് സെപ്പറേറ്റ് സംസാരിച്ചു, ഒരുമിച്ച് സംസാരിച്ചു പോലുമില്ല. എന്നിട്ട് അത് കഴിഞ്ഞിറങ്ങുമ്പോൾ അവിടുത്തെ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട് എൻ്റെ അടുത്ത്. പറയാണ്, നിങ്ങൾ അവരുടെ റിലേഷൻ കണ്ടുപിടിച്ചുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെ പറയണതെന്ന്. ഞാൻ പറഞ്ഞു, ഇത് ഞാൻ 19-ാം തീയതി മുതൽ പറയുന്നൊരു കാര്യമാണ്. ഇവരുടെ റിലേഷൻ ഞാൻ കണ്ടുപിടിച്ചത് അതിന് ശേഷമാണ്. അതിന് ശേഷം 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് വിത്ത് പ്രൂഫ് അടക്കം ഞാൻ കണ്ടുപിടിക്കണത്. 19-ാം തീയതി മുതൽ ഇവളെന്നെ തട്ടിയിടാൻ നോക്കിയെന്നൊരു കാര്യം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറയാണ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, തള്ളിയിടാൻ നോക്കി എന്നുള്ളതും തള്ളിയിട്ടു എന്നുള്ളതും ഇട്ട് കഴിഞ്ഞിട്ടുള്ള കാര്യം രണ്ട് രണ്ടാണ്. അതായത് ഞാൻ വീണ് കഴിഞ്ഞ് എനിക്കും എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നുവെങ്കിൽ അവർക്ക് കേസെടുക്കാമായിരുന്നു. അല്ലാത്ത പക്ഷം അവർക്ക് കേസെടുക്കാൻ പറ്റില്ല. പിന്നെ വേണ്ടത് പ്രൂഫാണ്. ക്യാമറ ഫുട്ടേജ് ഇല്ല. അതെൻ്റെ കുഴപ്പം കൊണ്ടല്ല അവിടെ ക്യാമറ ഇല്ലാത്തത്. അത് ജിമ്മിൻ്റെ മെയിൻ എൻട്രൻസിൽ ഞാൻ വ്യക്തമായിട്ട് അവരോട് പറഞ്ഞു, അവ ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് അവൾക്ക് ക്ലൂ കൊടുത്തിട്ടുണ്ട്, ആ ക്യാമറ ഫുട്ടേജ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ആ ഇൻസിഡൻറ്റ് നടന്നത് അങ്കമാലി ലൊക്കേഷനിലായതുകൊണ്ട് അങ്കമാലി സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കണമെന്ന്. അന്ന് എനിക്ക് ഡെലിവറി ഡേറ്റ് അടുത്തിരിക്കുക. ആ സമയത്ത് ഞാൻ അവിടെ പോയി കംപ്ലൈൻറ്റ് കൊടുക്കണം. ഒന്നെങ്കിൽ ഈ സ്റ്റേഷനിൽ നിന്ന് അങ്ങോട്ട് ഫോർവേഡ് ചെയ്യായിരുന്നു, അവരത് ചെയ്തില്ല. ഞാൻ തന്നെ പോയി കൊടുക്കണമെന്ന് അവർ പറഞ്ഞത്. പിന്നെ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കെതിരെ കേസെടുക്കാം. എന്തിനാണെന്നറിയോ? പ്രഗ്നൻസി ടൈമിൽ 2 തവണ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയതിന് എനിക്കെതിരെ കേസെടുക്കാം. ഞാൻ എന്തെങ്കിലും ചെയ്ത് മരിച്ചു പോയായിരുന്നെങ്കിൽ അവനെതിരെ കേസെടുക്കായിരുന്നു, അത് പറ്റില്ല. സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയതിന് എനിക്ക് കേസെടുക്കാം. അതെനിക്കറിയായിരുന്നു. അവർ അറ്റംപ്റ്റ് നടത്തി കഴിഞ്ഞപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞായിരുന്നു, ഇങ്ങനെ നിനക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. എനിക്കതറിയായിരുന്നു. പക്ഷെ ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ അവനെതിരെ എടുക്കായിരുന്നു. മരിക്കാത്തത് എൻ്റെ കുറ്റം കൊണ്ടല്ല. എന്താണ് ഇവിടുത്തെ നിയമം എനിക്ക് മനസ്സിലാവണില്ല.
പ്രഗ്നന്റ് ആയ ഒരാളെ ഇതുപോലെ ഒരു സ്റ്റെയറിൽ നിന്ന് തട്ടിയിടാൻ നോക്കിയെന്ന് പറഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ പറ്റണില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യത്തിനാണ് ഇവിടുത്തെ നിയമത്തിന്റെ അടുത്തേക്ക് പോകേണ്ട ആവശ്യം? ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടും ഇത്രയൊക്കെ പ്രൂഫ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും ആ തട്ടിയിടണ പ്രൂഫ് അവർക്ക് വേണം, തട്ടിയിടാൻ ശ്രമിക്കണ പ്രൂഫ് അവർക്ക് വേണം. അത് ക്യാമറ ഫുട്ടേജ് ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് ഞാനെങ്ങനെ എടുത്ത് തരാം? ഞാൻ എവിടെ നിന്ന് അതെടുത്ത് തരണ്ടേ? ഇതിനെക്കുറിച്ച് അറിവുള്ള ആൾക്കാർ എനിക്ക് പറഞ്ഞതായോ? ഇങ്ങനെ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും കംപ്ലൈൻ്റ് ഒന്നും ഫോർവേഡ് ചെയ്യാൻ പോലും പറ്റില്ല. അവൾ എൻ്റെ മുന്നിൽ ഞെളിഞ്ഞ് നടക്കുക. അന്നാണ് ഞാൻ അവളെ കാണുന്നത് ആ ജിമ്മിൻ്റെ ആ പരിപാടിക്ക്. ഞാൻ ഒരു തെറ്റ് ചെയ്തു. ആ പരിപാടിയുടെ ഇടയിൽ തന്നെ ഇവനോട് പോയി ഞാൻ ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്താ റിലേഷൻ എന്ന്. അതവർക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. അത് പിന്നീട് അവൻ പറഞ്ഞു, അപ്പം തന്നെ അവൻ്റെ അടുത്ത് പോയിട്ട് അവൻ പറഞ്ഞു എന്നുള്ളത്. ഇതൊക്കെ കണക്ട് ചെയ്ത് നിങ്ങൾ വായിക്കി. ആ പരിപാടിയുടെ ഇടയിൽ ഞാൻ ചോദിക്കുന്നു, അപ്പം തന്നെ ഇവൻ അവൻ്റെ അടുത്ത് പോയി പറയണു. പിന്നെ പരിപാടി കഴിഞ്ഞ് പോവാൻ നേരത്തെ എന്നെക്കാളും തൊട്ട് മുമ്പേ ഇവ ഓടിപ്പോയി സിഗ്നൽ കൊടുക്കുന്നു. ഞാൻ കറക്റ്റ് സ്റ്റെയർ ഇറങ്ങി വരുന്ന സമയത്ത് ഇവള് ഡോറ് തുറന്ന് വരുന്നു, മേത്ത് വന്ന് ഇടിക്കണു, സ്പീഡിൽ ഇറങ്ങി പോണു. ഇതെന്നൊക്കെ എന്താ മനസ്സിലാക്കണ്ടേ? ഇത്രയൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇത് പറയണ പോലീസുകാർക്ക് എന്താ മനസ്സിലാവാത്തത്? അതാണ് ഞാൻ ചോദിക്കണ ചോദ്യം. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടും ഞാൻ പറയണ കാര്യത്തിൽ ഒരു പേഴ്സൻറ്റേജിന് ശരിയുണ്ടെന്ന് ഇവരെന്താ മനസ്സിലാക്കാത്തത്? കഷ്ടമാണ് ഇവിടുത്തെ ഭയങ്കര ഭയങ്കര മോശം. ഇതിലെന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതിലെന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കൊന്ന് ഇൻസ്റ്റയിൽ പേഴ്സണലായി മെസ്സേജ് അയക്കണം. ഞാൻ പറയുന്നതെല്ലാം സത്യമാണെന്ന് മനസ്സിലാവണ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അത്രേ പറയാനുള്ളൂ.